നമുക്കിന്നൊരു വിചിത്രമായുള്ള ഒരു സംഭവം നമുക്ക് നോക്കാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾക്ക് നോക്കിയേ പറ്റൂ. ഗേറ്റ്സ്, നമ്മൾ ഈ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എത്രയും പെട്ടെന്ന് സംഭവത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലാണ്. നമ്മൾക്ക് ഇന്ന് പരിശോധിക്കാനുള്ള ഒരു ചെറിയ വീഡിയോ കേട്ടോ. നമ്മൾക്കൊന്ന് പരിശോധിക്കാനുള്ളത് മോഹൻലാലിനെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടത് മോഹൻലാലിൻ്റെ ഒരു ചമ്മ്യ ചെറിയുണ്ട്. എന്ത് മനോഹരമാണ്. ഇന്ന് മലയാള സിനിമയിൽ ഒരാൾക്ക് പോലും ഇത്രയും നന്നായി ചമ്മ്യ ചെറി, അതുപോലെ തന്നെ നല്ല ചെറി, അതുപോലെ ഈ റൊമാൻസ് വരുമ്പോൾ വേറൊരു ചെറി, പല്ല് കാണിച്ചുള്ള ആ ചെറി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൊടുത്ത കാശ് മുതലായി. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വയ്ക്കാൻ തോന്നും. അത്ര മനോഹരമായുള്ള ഇതേ പറയുമ്പോൾ കോരി തരിങ്ങനെ രോ രോമൊക്കെ ഏറ്റു നിൽക്കണ്. അത്ര നല്ല ചെറിയ മോഹൻലാലല്ലേ. ആ ചിറി കാണാൻ മാത്രം ഞാൻ എത്ര നാ ഇവിടെ ഈ നാടോടിക്കാറ്റ്, ഇൻ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, ഇതൊക്കെ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നറിയാം. ആ ചിറിന്ന് എവിടെ പോയി? മോഹൻലാൽ ഇന്നിപ്പോൾ ചിറിച്ചാൽ, ഇപ്പോഴത്തെ പടങ്ങളിൽ മോഹൻലാൽ ചിറിച്ചാൽ നമുക്ക് ഛർദ്ദിക്കാൻ വരും. മോഹൻലാലിൻ്റെ പല്ലിന് എന്ത് പറ്റി? മോഹൻലാലിൻ്റെ പല്ല് മുഴുവൻ ഇപ്പോൾ പുറത്ത് കാട്ടി ചിറിച്ചാൽ നമുക്ക് വളരെ അരോചകമായിട്ടാണ് തോന്നണത്. ഈ പല്ലിൽ ക്യാപ്പ് ഇട്ട് വെക്കാൻ തോന്നുന്നുണ്ട്, പല്ലൊക്കെ പോയി തോന്നുന്നുണ്ട്, ക്യാപ്പ് ഇട്ട് വെക്കാന്നുണ്ട്. അതുപോലെ തന്നെ മുഖത്തിൻ്റെ ഷേപ്പ് മാറി അന്ന് മുതൽ മൂപ്പര് താടിയാണ്. ഇപ്പം എന്തായാലും താടി പഠിക്കുന്നു പറയുന്നുണ്ട്, എമ്പുരാൻ കഴിഞ്ഞാൽ താടി പഠിക്കുന്നു പറയുന്നുണ്ട്. അള്ളാഹ്ക്കറിയാം, വള്ളിയിലെ അറിയാം, അള്ളാഹ്ക്ക് അറിയാമെന്ന് പറഞ്ഞ പോലെ നമുക്കറിയില്ല അത്. അതേപോലെ തന്നെ നമ്മൾ മോഹൻലാലിൻ്റെ ചെറീനെ ഒരുപാട് ആൾക്കാർ ആരാധിച്ചിട്ടാണ് മോഹൻലാലിനെ സൂപ്പർ സ്റ്റാർ ആക്കിയത്. ആ ചെറി നമുക്ക് തിരിച്ചു വേണം. ഈ ക്യാപ്പിട്ട പല്ലൊക്കെ എടുത്ത് കളയുക. മോഹൻലാലിനിപ്പോൾ പല്ലില്ലെങ്കിൽ തന്നെ പഴയ പല്ല് പോലെയുള്ള പല്ല് നിങ്ങൾ വെക്കുക. എന്നിട്ട് നിങ്ങൾ ആ ചമ്മിയ ചെറി ഞങ്ങളോട് ചിറുക്കി. നിങ്ങൾ ഞങ്ങൾക്ക് ആ ചെറി ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളുടെ ആ പഴയ മുഖം ഷേവ് ചെയ്താൽ നിങ്ങളുടെ ആ പഴയ മുഖം, നിങ്ങൾ ഇപ്പോൾ സത്യനന്ത്യകാണ്ട് സിനിമയിൽ അഭിനയിക്കാന്ന് പറയുന്നുണ്ട്, ഒരു മുണ്ടെടുത്തിട്ട് ആ ചെറിയും വെച്ചിട്ട് നിങ്ങളൊരു ഷർട്ടും ആ സന്മനസ്സുള്ളവർക്ക് സമാധാനം പോലെ ഒരു ഷർട്ടും ഒരു മുണ്ടും എടുത്ത് ഞങ്ങളുടെ അടുത്ത് വന്നാൽ ആ പടം ഞങ്ങൾ നൂറ് ദിവസം ഓടിക്കും. എത്രയും പെട്ടെന്ന് മോഹൻലാലിൻ്റെ ആ ചെറി ഞങ്ങൾക്ക് കിട്ടണം. ഈ കാപ്പിട്ട പല്ലെടുത്ത് ദൂരെ കളയും. മോഹൻലാലിൻ്റെ ചെറീനെ ആരാധിക്കുന്ന എത്ര സ്ത്രീകളുണ്ടെന്നറിയാം, എത്ര പുരുഷന്മാരുണ്ടെന്നറിയാം. അപ്പോൾ ആ ചെറിക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഓരോരുത്തരെ മമ്മൂട്ടിയുടെ ചെറിയുണ്ട്, നമുക്ക് ഇഷ്ടമല്ല മമ്മൂട്ടിയുടെ ചെറി. വേറെ ഒരു നടൻ്റെ ചെറി നമുക്ക് അത്ര ഇഷ്ടമല്ല. മോഹൻലാൽ ഒന്ന് പുഞ്ചിരിച്ചാൽ മതി, ഒരായിരം നമ്മുടെ ഇതാ വരുന്നത് മഴവില്ല് പോലെയുള്ള ഒരു ഒരായിരം മഴവില്ലാണ് ഒരുമിച്ച് വിത വാരി വിതരണ പോലെ തന്നെ മോഹൻലാലിൻ്റെ ഒരു പുഞ്ചിരി എന്ന് പറഞ്ഞാൽ ആ ചെറിയ രണ്ട് കവളങ്ങോട്ട് വെച്ചിട്ട് ആ ചെറിയ അങ്ങോട്ട് ചെറുകിനാണെങ്കിൽ ഒരു ചമ്മി ചെറിയുണ്ട്. അതൊക്കെ നമ്മൾക്ക് ഇപ്പോൾ പഴയ പടം കാണുമ്പോൾ അതൊക്കെ കാണാമല്ലോ. ദയവ് ചെയ്ത് മോഹൻലാൽ ആ പല്ലെടുത്ത് മാറ്റി പഴയ പല്ല് വെച്ച് ഞങ്ങളൊന്ന് ചെറുപ്പിച്ച് സന്തോഷവാനാക്കൂ. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.